രണ്ട് തരം പ്രൈസിംഗ് ഉണ്ട്. ഒന്ന് Poverty Pricing, പോവർട്ടി ദാരിദ്ര്യം. രണ്ട് Premium Pricing. Poverty Pricing മൂന്ന് ടൈപ്പാണ്. ഒന്ന് Competition Pricing. നിങ്ങളുടെ അപ്പുറത്തെ കടക്കാരന്റെ വില നോക്കിയിട്ടാണ് നിങ്ങളുടെ വില ഇട്ടിരിക്കുന്നതെങ്കിൽ അതിന്റെ പേരാണ് Competition Pricing. തീർന്ന്, മുടിഞ്ഞു, ദാരിദ്ര്യം ഉറപ്പാണ്. കാരണം അവൻ വില കുറച്ചാൽ നമ്മൾ തീർന്നു. രണ്ടാമത്തതാണ് cost plus pricing. Cost plus pricing. ഈ കൺസ്ട്രക്ഷനിലൊക്കെ നിൽക്കുന്നവർ ഇതിന്റെ ഒരു റേറ്റ് കൂട്ടും, ഇതിന്റെ മെറ്റീരിയൽ കോസ്റ്റ് എടുക്കും, അതിന്റെ അകത്ത് അവരൊരു 10% ലാഭം ആഡ് ചെയ്തിട്ട് വില പറയും. മുടിഞ്ഞു. കാരണം ഈ പറയുന്ന പീരീഡിലൊന്നും ഈ പണി തീരത്തില്ല. ഓരോ ദിവസവും സിമെൻറ്റിൻ്റെയും കമ്പിയുടെയൊക്കെ ഈ കോസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും. ആണോ? പണി കഴിയുമ്പോൾ ഒരു പുല്ലും കൈ കാണത്തുമില്ല. ഈ കോസ്റ്റിൽ നമ്മൾ ഇവൻ്റെ പുറകെ ഈ കാശ് മേടിക്കാൻ നടക്കുന്നതൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഈ പൈസ തന്നതിൻ്റെ പേരിൽ എത്ര തവണ ഇവൻ നമ്മളെ സൈറ്റിൽ വിളിച്ചു വരുത്തുന്നു, അതിനടിക്കുന്ന എണ്ണ, അതിന് കൊടുക്കുന്ന നമ്മുടെ സമയം, ഇതിൻ്റെ വില കൂട്ടിയാൽ കോസ്റ്റ് പ്ലസ് പ്രൈസിങ്. മൂന്ന് Commodity Pricing. Commodity, ഒരു സാധനം അതുപോലെ തന്നെ എടുത്ത് നിങ്ങൾ അപ്പുറത്ത് വിൽക്കുകയാണ്, മറിച്ച് വിൽക്കുകയാണ് എങ്കിൽ അതിന്റെ പേരാണ് കമ്മോഡിറ്റി. 15 രൂപയ്ക്ക് മേടിക്കുന്ന ഒരു വാട്ടർ മെലൻ 18 രൂപയ്ക്ക് വിൽക്കുന്നു, ഉറപ്പാ മുടിയും. വേറൊരുത്തൻ 17 രൂപയ്ക്ക് കൊടുത്താൽ തീർന്നു. ഒന്ന് Competition Pricing, രണ്ട് കോസ്റ്റ് പ്ലസ്, മൂന്ന് Commodity Pricing. അപ്പോൾ എന്താണ് ശരിക്കും Premium Pricing Model? Premium പ്രൈസിങ്ങിൻ്റെ ഗുണം, we are in control. ഒന്നാമത്തതാണ് പെർസെപ്ഷൻ അല്ലെങ്കിൽ psychology based pricing. Psychology based pricing. ഇപ്പം എനിക്ക് എത്ര രൂപ ആവും? 100 രൂപ. ഓക്കെ, 100 രൂപ. What if I say Doctor APJ Abdul Kalam sir പ്രസിഡൻ്റായിട്ട് ഔദ്യോഗികമായി സ്ഥാനമേൽക്കുന്ന സമയത്ത് അദ്ദേഹം സൈൻ ചെയ്യാൻ ഉപയോഗിച്ച പേനയാണിത്. എൻ്റെ വില എത്രയാ? ഒരു കഥ അതിന്റെ കൂടെ കയറിയപ്പോഴത്തേക്കിന് ഇതിന്റെ വില മാറി. So when you attach a psychological story with your product, അതെന്തായി മാറി? അവന്റെ പെർസെപ്ഷൻ തന്നെ മാറ്റി, കാഴ്ചപ്പാട് മാറ്റാൻ പറ്റണം. ഇതിനാണ് ബ്രാൻഡ് വേണമെന്ന് പറയുന്നത്, ആ ബ്രാൻഡിൽ സ്റ്റോറീസ് ആഡ് ചെയ്യണം എന്നും പറയുന്നത്. മനസ്സിലാവുന്നോ? പെർസെപ്ഷൻ നമ്മളുടെ തന്നെ കാഴ്ചപ്പാടാണത്. ശരിക്കും ഈ സാധനത്തിന് ഈ പറയുന്ന വാല്യൂ ഉണ്ടോ?
ഉണ്ടോ? ഇല്ല. നമ്മളുടെ കാഴ്ചപ്പാടിലാണ് മാറ്റം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, it's not about what you are selling. എന്ത് വിൽക്കുന്നു എന്നുള്ളതിലല്ല കാര്യം, ആർക്ക് വിൽക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. ഇപ്പം APJ Abdul Kalam സാറിൻ്റെ പേന എന്ന് പറയുമ്പോൾ അതിനോട് അതിൻ്റെ വാല്യൂ മനസ്സിലാകുന്നവനെ അതിനിത് പറയത്തുള്ളൂ. It's all about who you are selling. രണ്ടാമത്തതാണ് demand based pricing. Demand. ആരിഫേ, ഓണം season വരുന്നു, വെക്കേഷൻ സമയത്ത് വരുന്നു, ഫ്ലൈറ്റ് ടിക്കറ്റ് ഡിമാൻഡ് ബേസ്ഡ് ആണ്. അപ്പം ഡിമാൻഡ് കൂടുന്നു, വില കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഡിമാൻഡ് കുറയുമ്പോൾ വില കുറയുന്നു താനെ. ഡിമാൻഡ് ബേസ്ഡ് പ്രൈസിങ് ഒരു പ്രീമിയം പ്രൈസിങ് സ്ട്രാറ്റജിയാണ്. അടുത്താണ് വാല്യൂ ബേസ്ഡ് പ്രൈസിങ്. വാല്യൂ, നമ്മൾ കൊടുക്കുന്ന വാല്യൂവിനെ ബേസ് ചെയ്ത് നമ്മൾ പ്രൈസ് ഇടുന്നു, വാല്യൂ. അടുത്താണ് നീഡ് ബേസ്ഡ് പ്രൈസിങ്. നീഡ്, അവൻ്റെ ആവശ്യം നോക്കിയിട്ട് നമ്മൾ പ്രൈസ് ഇടുന്നു, നീഡ്. ഇപ്പൊ സ്വിഗ്ഗി, സൊമാറ്റോ, ഇതൊക്കെ എന്താ? നമ്മുടെ ആവശ്യമാണ്. നമ്മൾ നോക്കാറുണ്ടോ അതിന് എത്ര രൂപയാവും മേടിക്കുന്നതെന്ന്? ഒന്നുമില്ല. നമുക്ക് വിശപ്പ് മാറണം, നമുക്ക് മെനക്കെടാൻ വയ്യ അവിടെ പോയി ക്യൂ നിൽക്കാൻ, അവൻ സാധനം ഇവിടെ കൊണ്ടുതരും. It's a need based pricing. അതുകൊണ്ട് അവർ ലാഭത്തിൽ. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഇന്ന് നമ്മുടെ വില കൂട്ടി എന്നിരിക്കട്ടെ, എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? നമ്മുടെ വില ഇന്ന് നമ്മൾ ഡബിൾ ചെയ്തു. ഓക്കെ, നിങ്ങളൊരു സർവീസാണ് ചെയ്യുന്നത്, നിങ്ങളുടെ വില ഇന്ന് നിങ്ങൾ ഡബിളാക്കി, എന്ത് സംഭവിക്കും? 50% ആളുകൾ നമ്മളിൽ നിന്ന് പോകും, 50% പോയി. എന്തുണ്ടായി? ഇപ്പം നമ്മുടെ കയ്യിൽ 50% ആളുകളുണ്ട്, വില ഡബിളായി, റവന്യൂ റിമൈൻസ് the same, വരുമാനം അത് തന്നെയാ, ഒരു വ്യത്യാസമില്ല. ഗുണോ ചെലവ് കുറഞ്ഞു, കാരണം പകുതി കസ്റ്റമറെ സെർവ് ചെയ്താൽ മതി. ഇപ്പോൾ അത്രയും സ്റ്റാഫ് വേണ്ട, അത്രയും ഓഫീസ് വേണ്ട, അത്രയും കാര്യം വേണ്ട. ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ ഇതിങ്ങനെ കിണർ പോലെയാ ബിസിനസ്. ഈ വെള്ളം ഇത് ഉറവയിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കും. ഇത് നാളെ ഈ പ്രൈസിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മറ്റുള്ളവർ വന്നത് 100% ഈ ഡബിൾ പ്രൈസിൽ മേടിക്കുന്നതായിട്ട് മാറും. ധൈര്യം മതി, ധൈര്യം. ആ പോകുന്ന 50% പോയാലും നമ്മളെ ഒന്നും ബാധിക്കത്തില്ലെന്നേ. കണക്ക് മനസ്സിലാക്ക്. 50% കസ്റ്റമർ നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് ഉറപ്പുണ്ടോ നിങ്ങൾക്ക്? പ്രീമിയം കസ്റ്റമർ ഉണ്ടേ? മറ്റേവൻ പോട്ടെന്ന്. നിങ്ങൾ ആരെയാ പേടിക്കുന്നത്? തലവേദന പകുതി കുറഞ്ഞു for the same amount of money. So think about doubling your price. Percentage കൂട്ടുന്നതിലല്ല കാര്യം, ഇരട്ടിപ്പിക്കുന്നത് എങ്ങനെ? എങ്ങനെ എൻ്റെ വില ഇരട്ടിപ്പിക്കാം?